നാം അറിയാതെ നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഭക്ഷണത്തിൽ പോലും ഇത്തരം പ്രയോഗങ്ങൾ നടത്തുമ്പോൾ അത് ഫലിക്കുമോ? ഫലിക്കും. ഫലിക്കാണ്ടെന്താ? കത്തി കൊണ്ട് കൂട്ടാന് കഷ്ണം നുറുക്കി കറി ഉണ്ടാക്കി കഴിക്കാം. അതേ കത്തി കൊണ്ട് ഒരാളെ കുത്തിക്കൊന്നൂടെ? ഇല്ലേ? ഇല്ല. ഒരു ശക്തിയെ എങ്ങനെ വേണിച്ചാൽ വിനിയോഗിക്കാം. ശക്തി ഈ ദുഷ്ടൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് ദുരുദ്ദേശത്തോടു കൂടിയേ പ്രവർത്തിപ്പിക്കുള്ളൂ. ശിഷ്ടൻ്റെ കയ്യിൽ കിട്ടിയാൽ അതേ ശക്തി നന്മയാർന്നേ പ്രവർത്തിപ്പിക്കുള്ളൂ. ഇത്തരം ചതിപ്രയോഗങ്ങൾ നടത്തുമ്പോൾ എങ്ങനെ ഇവയെ പ്രതിരോധിക്കാം? തൻ്റെ ഉണ്ടാവുക, ശക്തി ഉണ്ടാവുക, ഉപാസനയുടെ ബലം ഉണ്ടാവുക. നല്ല ഉപാസന ചെയ്തു വെച്ചാൽ അതൊരു കവചമായിട്ട് നമ്മുടെ ചുറ്റും നിൽക്കും. നല്ല മന്ത്രോപാസന, നല്ല മന്ത്രോപാസന ചെയ്താൽ അതൊരു കവചമായിട്ട് കൂടെ ഉണ്ടാവും, അതിൽ സംശയമില്ല. അത് പുറത്തൊരാൾക്ക് കാണാനൊന്നും പറ്റില്ല. അപ്പം മന്ത്രോപാസനയുടെ കവചം ഉണ്ടായിരിക്കണം. അത് സാധകന്മാർക്ക് നിർബന്ധമാണ്, എല്ലാവർക്കും നിർബന്ധമാണ്, എല്ലാവർക്കും നിർബന്ധമാണ്. നമ്മുടെ വീടുകളിൽ നിത്യനാമജപം, വ്രതപാലനങ്ങൾ, സാമാന്യമായിട്ടിപ്പോൾ ദീക്ഷ അനുസരിച്ച് ഗുരുനാഥനിൽ സ്വീകരിക്കേണ്ടതല്ലാത്ത മന്ത്രങ്ങൾ തന്നെ എത്ര ഉണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ചില മന്ത്രങ്ങളുടെ അനുഷ്ഠാനങ്ങൾ ഇതൊക്കെ പതിവുണ്ടായിരുന്നു, ഒക്കെ പതിവുണ്ട്, പതിവുണ്ടാവണം. അതുപോലെ വളരെ വിശിഷ്ടമാണ് മാലാമന്ത്രങ്ങളൊക്കെ. മാലാമന്ത്രങ്ങൾ ഇപ്പോൾ ലളിതാ സഹസ്രനാമം പോലുള്ള, ത്രിശതി പോലുള്ള. അപ്പോൾ ത്രിശതിയൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ആൾക്ക് വലിയൊരു കവചമായിട്ട് അത് നിൽക്കും, അതിലൊന്നും സന്ദേഹമില്ല. ഇപ്പം ലോകരെ മുഴുവൻ നന്നാക്കാനും ഒക്കെ നമുക്ക് കഴിയുമോ? ഒന്നും കഴിയില്ല. അപ്പോൾ ദുഷ്ടശക്തികൾ അങ്ങനെയും പ്രവർത്തിക്കും, ശിഷ്ടശക്തികൾ അങ്ങനെയും പ്രവർത്തിക്കും. നമ്മൾ നമ്മുടെ ഒരു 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 ഉപാസനാ സ്ഥൈര്യം നിലനിർത്തിയിരിക്കണം. സാധകനാണ്, അതുകൊണ്ട് അതൊന്നും വരില്ല എന്നൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാധിക്കില്ല. കവചം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും ബാധിക്കില്ല. വിജ്ഞാനിയെ ഇതൊന്നും ബാധിക്കില്ല. ഈ ആഭിചാരം കൂടോത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, അങ്ങയെപ്പോലുള്ളൊരു വിദ്വാനെ എനിക്ക് കൊല്ലണം എന്ന് ആചാര്യസ്വാമികളോട് ആവശ്യപ്പെട്ടപ്പോൾ സമ്മതിച്ചതാണ്. എൻ്റെ ശിഷ്യന്മാരാരും അറിയണ്ടെന്നാണ്. അവരോ മറ്റോ അറിഞ്ഞാൽ സമ്മതിക്കില്ല, നിങ്ങളുടെ കാര്യം പോക്കാ. എൻ്റെ ശിഷ്യൻ ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ വന്നോളാം, അപ്പം നിങ്ങളൊക്കെ കത്തിയൊക്കെ ശരിയാക്കി വെച്ചോളൂ, ഞാൻ വരാം, ഒരു പ്രയാസവും ഇല്ല. എനിക്കെന്താ ഈ ശരീരം കൊണ്ട് ആവശ്യം, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടാൻ വെച്ചാൽ കിട്ടട്ടെ. പക്ഷെ എൻ്റെ ശിഷ്യന്മാരറിയരുത്, അറിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാ. അങ്ങനെ തന്നെയാണ് ഉണ്ടായത്.
ശങ്കരാചാര്യ ചെന്നു. പ്രയോഗങ്ങളൊക്കെ ഏകദേശമൊക്കെ ആവുമ്പോഴാണ് സിംഹം, നരസിംഹോപാസകനാണ് ആ ശിഷ്യൻ, ആ സിംഹം ചെന്നിട്ട് കാപാലികനെ മുഴുവൻ ശരിപ്പെടുത്തുക ചെയ്തത്. അതാണ്. അതെങ്ങനെയാ ചോദിച്ചാൽ അതങ്ങനെയാ. അപ്പം എല്ലാം ഒന്നും നമുക്കിങ്ങനെ പറയാനും പറ്റില്ലല്ലോ. പറയുന്നതിനും ചില സെൻസറിങ്ങൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് അതിൽ യാതൊരു സംശയവും ഇല്ല. ഇനി വേറൊന്ന് പറയാം. ഈ നിത്യമായിരിക്കുന്ന ഉപാസനകൾ ചെയ്ത് അത് ഒരു കവചമായി നമുക്ക് രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഉണ്ടാവും. അതിലൊന്നും യാതൊരു സന്ദേഹവും ഇല്ല, ഒരു സന്ദേഹവും പറയണേലില്ല. അതുകൊണ്ട് ഇങ്ങനെ ആഭിചാരം ഒന്നും ഇല്ല എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. അതൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനുള്ള വഴികളുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
സ്വാമി, ഒരു നരസിംഹ കവചം എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്തോത്രമുണ്ട്. അത് ശങ്കരാചാര്യ രചിച്ചതാണ്.
അറിയില്ലേ? നോക്കണം. ഇത്തരം ചതിപ്രയോഗം നടത്തുമ്പോൾ എങ്ങനെ വർദ്ധിച്ച തോതിൽ അറബി മാന്ത്രികവും പ്രയോഗിക്കുന്നവരുണ്ടെന്ന് കേട്ടു. അറബി മാന്ത്രികമൊക്കെ ധാരാളമുണ്ട്, പല ജാതിയുണ്ട്. ഈ വിഷയത്തിൽ സ്വാമിജിയുടെ സമഗ്രമായ അഭിപ്രായം എന്താണ്? ഇതൊക്കെ തന്നെയാണ് അഭിപ്രായം. ചിലത് നമുക്ക് യുക്തി കൊണ്ടൊന്നും എല്ലാം വ്യാഖ്യാനിക്കാൻ കഴിയില്ല. എൻ്റെ അല്പമായ യുക്തി കൊണ്ടെല്ലാം മനസ്സിലാക്കാൻ കഴിയും എന്ന് വിചാരിച്ചാൽ തെറ്റാണ്.